ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും സഹാബാക്കൾക്ക് ബനു ഇസ്രായേലി സമൂഹത്തിൽ നടന്ന സംഭവങ്ങൾ പറഞ്ഞ് പല ഗുണപാഠങ്ങളും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അത്തരത്തിൽപ്പെട്ടൊരു സംഭവമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: അന്ന റജുലൻ ഹമല മഅഹു ഖംറൻ ഫി സഫീന. ഒരാള് കുറച്ച് കള്ളുമായി കപ്പലിൽ കയറി. യബീഉഹു, ആ കപ്പൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഈ കള്ള് വിൽക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കപ്പലിൽ കയറി. വമഅഹു ഖിറദുൻ, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു കുരങ്ങുമുണ്ട്. കുരങ്ങുണ്ട്, കൂടെ ഒരു പാത്രത്തിൽ കള്ളുമുണ്ട്. അത് വിൽക്കാൻ വേണ്ടിയാണ് കപ്പലിൽ കയറിയിരിക്കുന്നത്. കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, ഫകാന റജുലു, ഈ മനുഷ്യൻ ഇങ്ങനെ ഇദാ ബാ അൽ ഖംറ, കള്ള് വിറ്റ് കഴിഞ്ഞാൽ ശാബഹു ബിൽമായി, ആ കള്ളിലേക്ക് വെള്ളം ചേർക്കും. കള്ള് കോരി ഒരു ഭാഗത്തുകൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ വിൽപ്പന നടത്തി വരുമ്പോൾ തന്നെ എത്രയാണോ വിറ്റത് അത്രയും വെള്ളം ഈ കള്ളിലേക്ക് ചേർക്കും. വീണ്ടും വിൽപ്പന നടത്തും. പിന്നെ മുകൾ ഭാഗത്ത് പോയി വിൽക്കും. വിറ്റ് വന്നു കഴിഞ്ഞാൽ അതുപോലെ വെള്ളം ചേർക്കും. ഇങ്ങനെ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഈ കുരങ്ങ് ഫഹദൽ ഖിറദു അൽ കീസ, ഇദ്ദേഹം വിറ്റ് കിട്ടുന്ന നാണയത്തുട്ടുകൾ വാങ്ങിയിടുന്ന കീസ്, ആ സഞ്ചി, ആ സഞ്ചി കുരങ്ങനെടുത്തു. കുരങ്ങനെടുത്തിട്ട് കുരങ്ങൻ ഈ പായ്ക്കപ്പലാണല്ലോ, അതിൻ്റെ ഈ മരം ഉണ്ടാക്കുക, ഇത് കെട്ടിയിരിക്കുന്ന മരം, അതിൻ്റെ മുകളിലേക്ക് കുരങ്ങൻ കയറി. കുരങ്ങൻ കയറിയിട്ട് കുരങ്ങൻ അതിൻ്റെ മുകളിൽ നിന്ന് ചെയ്തൊരു വികൃതിയുണ്ട്. ഓരോ നാണയത്തുട്ടും എടുത്തിട്ട് ഒരു നാണയത്തുട്ടെടുത്ത് കപ്പലിലേക്കിടും. അപ്പോൾ കപ്പലിൽ വീഴുന്ന നാണയത്തുട്ട് ഈ മനുഷ്യൻ പെറുക്കിയെടുക്കും, കള്ളുവിൽപ്പനക്കാരൻ പെറുക്കിയെടുക്കും. ഒരു നാണയത്തൊട്ട് കപ്പലിലേക്കിട്ടാൽ മറ്റേ നാണയത്തൊട്ട് കടലിലേക്കിടും. വീണ്ടും ഒന്ന് കപ്പലിലേക്കിടും, പിന്നെ ഒന്ന് കടലിലേക്കിടും. ഇങ്ങനെ ഇട്ട് ഇട്ടിട്ട് ഈ കീസ് സഞ്ചി കാലിയായി, പണസഞ്ചി കാലിയായി. അപ്പോൾ ആ കുരങ്ങൻ ഇറങ്ങി വന്നു. ഇതാണ് ഹദീസ്. ഈ ഹദീസ് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ മുഫസ്സിരീങ്ങൾ എഴുതുന്നുണ്ട്, വലിയ അലമൽ ആഖിലു, ബുദ്ധിയുള്ള മനുഷ്യൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അന്നമാ ജമഅ മിനൽ ഹറാമിലാ യദൂമു, ഹറാമിലൂടെ സമ്പാദിക്കുന്ന സമ്പാദ്യം നിലനിൽക്കുകയില്ല എന്ന് ബുദ്ധിയുള്ള മനുഷ്യനെ ബുദ്ധിയില്ലാത്ത കുരങ്ങ് പഠിപ്പിക്കുകയാണ് ഈ സംഭവത്തിലൂടെ ചെയ്യുന്നത്. അത് പഠിപ്പിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഇവിടെ ഈ മനുഷ്യൻ ചെയ്ത രണ്ട് തെറ്റാണ്. ഒന്ന്, മദ്യവിൽപ്പന.
ഒരു വസ്തു അള്ളാഹു ഹറാമാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വിലയും ഹറാമാണ്. അന്നമാ ഹറമ ബൈഅഹു ഹറമ സമനഹു. ഏത് വിൽക്കൽ ഹറാമാണോ അതിൻ്റെ വില, ഉപയോഗിക്കൽ ഹലാ ഹറാമായ സാധനത്തിൻ്റെ വിലയും ഹറാമാണ്. അതുകൊണ്ടാണ് സമനുൽ കൽബി ഖബീസുൻ, പട്ടിയെ വിറ്റ് കിട്ടുന്ന വില അത് ഖബീസാണ്, ഉപയോഗിക്കാൻ വൃത്തികെട്ടതാണ്. മഹറുൽ ബഗീ ഖബീസുൻ, അടിമ സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് വിട്ടിട്ട് പണമുണ്ടാക്കുന്ന ഇടപാടുണ്ടായിരുന്നു ജാഹിലിയത്തിൽ. റസൂലുള്ളാഹി പറഞ്ഞ ഖബീസുൻ, അത് തെറ്റാണ്, ഹറാമാണ്. ഹറാമായ പ്രവൃത്തിയിലൂടെ കിട്ടുന്ന വരുമാനവും ഹറാമാണ്. അപ്പോൾ മദ്യവിൽപ്പന തെറ്റാണ് ഒന്ന്. രണ്ട്, അതിനകത്ത് അയാൾ മായം കൂടി ചേർക്കുകയാണ്, വെള്ളം ചേർത്താണ് വിൽപ്പന നടത്തുന്നത്. രണ്ട് തെറ്റാണ്. അപ്പൊ ഈ കൊരങ്ങൻ, ബുദ്ധിയില്ലാത്ത കൊരങ്ങൻ, കൊരങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനുഷ്യനുമായി പല വിഷയങ്ങളിലും സാമ്യതയുള്ള ജീവിയാണ് കൊരങ്ങൻ. ബുദ്ധി, ശക്തി, ഓർമ്മ. തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൊരങ്ങൻ്റെ ജീനുകൾ മനുഷ്യൻ്റെ ജീനിനോട് സാമ്യമാണെന്ന് ശാസ്ത്രം പറയുന്നത്. അപ്പൊ കൊരങ്ങ് തന്നെ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്, ഹറാമിലൂടെ സമ്പാദിക്കുന്ന സമ്പാദ്യം അത് നിലനിൽക്കുകയില്ല, അത് കപ്പലിൽ പോകും, കാറ്റടിച്ചു പോകും, കടലിൽ പോകേണ്ടതാണെന്ന് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്ന ഗുണപാഠം, ഹറാമായ വഴിയിലൂടെ പൈസ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാകുകയും ചെയ്യും, കൂടുതലുണ്ടാവുകയും ചെയ്യും. ഹലാലായ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാകുള്ളൂ, അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ അതിനകത്ത് ബറക്കത്തുണ്ടാവും, അത് അള്ളാഹു തആല നിലനിർത്തും. ഹറാമായ സമ്പാദ്യം അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അത് ഈ പറഞ്ഞ പോലെ കടലെന്ന് പറയുന്നത് ചിലപ്പോൾ ആശുപത്രി ആയിരിക്കും, ആശുപത്രി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കള്ളം കൊണ്ടുപോകും, അത് ഉപയോഗപ്പെടൂല. ഇനി അത് നമ്മുടെ മക്കളിലേക്ക് എത്തിയാൽ തന്നെ ആ മക്കൾക്കത് ഉപയോഗിക്കാൻ കഴിയില്ല, അള്ളാഹു നിലനിർത്തൂല്ല. ഇനി അത് ഉപയോഗിച്ചാൽ തന്നെ ആ മക്കളെ അള്ളാഹു തആല സ്വാലിഹ്യങ്ങളാക്കൂല, കുരുത്തം കെട്ട മക്കളാക്കി നമ്മുടെ മരണശേഷം നമുക്ക് പേരുദോഷം ഉണ്ടാക്കുന്ന മക്കളാക്കി നമ്മുടെ പരമ്പരകളെ അള്ളാഹു തആല ആക്കി തരും. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം ശുദ്ധമായിരിക്കണം, കുറച്ചേ ഉള്ളൂവെങ്കിലും അത് ഹലാലും തയ്യബുമാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമ്മുടെ സമ്പാദ്യങ്ങളെ ഹലാലാക്കി തീർക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹി ബിഹംദി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.